മമ്മൂട്ടിയുടെ അടുത്തിടെ എത്തിയ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രമാണ് കളങ്കാവൽ. ചിത്രത്തിൽ ഒരു സീരിയൽ കില്ലറായാണ് മമ്മൂട്ടി എത്തിയതും ആരാധകർ ഇരു കൈയും നീട്ടി കഥാപാത്രത്തെ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ വിവിധ മാർക്കറ്റുകളിലെ കളക്ഷൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവരികയാണ്. സിനിമകളുടെ തിരഞ്ഞെടുപ്പിൽ മമ്മൂട്ടിയെ പോലെ മലയാളികളെ സ്ഥിരമായി വിസ്മയിപ്പിച്ചിട്ടുള്ള താരങ്ങൾ വളരെ കുറവാണ്, പ്രത്യേകിച്ചും ഈ സമീപകാലത്ത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിരുന്ന അദ്ദേഹത്തിൻ്റെതായി ഒടുവിലെത്തിയ ചിത്രമാണ് കളങ്കാവൽ. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു സീരിയൽ കില്ലറായാണ് മമ്മൂട്ടി എത്തിയത്. സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രം നായകനല്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയ വസ്തുത. പ്രതിനായകനായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തിയത്. വിനായകനാണ് ചിത്രത്തിൽ നായകൻ. ഈ മാസം അഞ്ചിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് വലിയ വരവേൽപ്പാണ് പ്രേക്ഷകർ നൽകിയതും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സമഗ്രമായ ബോക്സ് ഓഫീസ് കണക്കുകളാണ് പുറത്തുവരുന്നതും. ഇരുപത് ദിവസത്തെ, അതായത് ഡിസംബർ ഇരുപത്തിനാല് വരെയുള്ള വിവിധ മാർക്കറ്റുകളിലെ കളക്ഷൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തെത്തിയത്. ഇത് പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയ ഗ്രോസ് മുപ്പത്തിയാറ് ദശാംശം രണ്ട് കോടിയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആറ് ദശാംശം എട്ട് അഞ്ച് കോടി. കേരളത്തിലേതിനെ മറികടക്കുന്ന കളക്ഷനാണ് ചിത്രം വിദേശ മാർക്കറ്റുകളിൽ നിന്നും നേടിയതും. നാല് ദശാംശം മൂന്ന് ഏഴ് ഒന്ന് മില്യൺ ഡോളറാണ് വിദേശത്താകെ, അതായത് മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി. കേരളത്തേതിനെ മറികടക്കുന്ന കളക്ഷൻ വിദേശത്ത് നേടുക എന്നത് അപൂർവമാണ്. എല്ലാ മാർക്കറ്റുകളിലേതും ചേർത്ത് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് കളങ്കാവൽ ഇരുപത് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് എൺപത്തിരണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപയാണ്. ബജറ്റ് പരിഗണിച്ചാൽ ചിത്രം സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിൽ ഇതിനോടകം എത്തിയിട്ടുമുണ്ട്. മമ്മൂട്ടി കമ്പനി സമീപകാലത്ത് ഏറ്റവും മികച്ച രീതിയിൽ പ്രൊമോഷൻ നടത്തിയ ചിത്രം കൂടിയാണ് കളങ്കാവൽ. ചിത്രത്തിലൂടെ മറ്റൊരു നവാഗത സംവിധായകനെ കൂടി മമ്മൂട്ടി മലയാള സിനിമയിൽ അവതരിപ്പിച്ചു. ജിതിൻ കെ ജോസാണ് സംവിധായകൻ. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പിന്റെ കഥ ഒരുക്കിയ ജിതിൻ കെ ജോസ് സംവിധായകനായുള്ള അരങ്ങേറ്റമാണ് കളങ്കാവൽ. ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് കളങ്കാവലിന്റെ രചന നിർവഹിച്ചത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം വേഫറർ ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചതും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് Kalamkaval. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.